അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകുല്ലു ഖുതുവാതിൻ തംശീഹാ ഇല സ്വലാത്തി സ്വദഖ. റവാഹു അൽ ബുഖാരി വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ആയിരത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിൽ ഇരുപത്തിയാറാമത്തെ ഹദീസായി ഉൾപ്പെടുത്തിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ആ ഹദീസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മുൻപ് നമ്മൾ കേൾക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ശേഷവും അതിൻ്റെ ചില ഭാഗങ്ങൾ ഉണ്ടാകുന്നതാണ്. ശരീരത്തിൽ കാലിൻ്റെ സ്ഥാനം നമുക്കൊക്കെ അറിയാലോ, നന്മയിലേക്കാണെങ്കിലും തിന്മയിലേക്കാണെങ്കിലും. സൂറത്ത് യാസീനിലെ അറുപത്തഞ്ചാമത്തെ ആയത്ത് നമുക്കൊക്കെ കാണാതെ അറിയുന്ന ഒരു ആയത്തുണ്ട്. അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വ തുകല്ലിമുനാ ഐദീഹിം വ തഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽ യൗം, ആ ദിവസം. എന്തായാലും സവിശേഷത? നഖ്തിമു അലാ അഫ്വാഹിഹിം, വായകൾക്ക് ഖിതാം സീല് വെക്കും. വ തുകല്ലിമുനാ ഐദീഹിം, കൈകൾ സംസാരിക്കും. വ തഷ്ഹദു അർജുലുഹും, കാലുകൾ അതിന് സാക്ഷി പറയും, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. ബിമാ കാനു യക്സിബൂൻ, അവർ പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങൾക്കും. എന്നാൽ ആ കാലുകൊണ്ട് നന്മയിലേക്ക് നടക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. മറ്റു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരി മുസ്ലിമും റഹ്മത്തുള്ളാഹി അലൈഹിമ സംയുക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും തന്നെയുള്ള ഹദീസിലുണ്ട്, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ഏതെങ്കിലും ഒരാൾ രാവിലെയോ വൈകുന്നേരമോ എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരം അയാൾ പള്ളിയിലേക്ക് പോയിക്കൊണ്ടേയിരുന്നാൽ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നത്തി നുസുലൻ, അയാൾക്ക് വേണ്ടി സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു വിരുന്ന് സൽക്കാരം ഒരുക്കി വെച്ചിട്ടുണ്ടാവും. കുല്ലമാ ഗദാ ഔ റാഹ, അയാൾ ആ നടത്തം രാവിലെയോ വൈകുന്നേരമോ പള്ളിയിലേക്കുള്ള നടത്തം എപ്പോഴെല്ലാം നിർവഹിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ വിരുന്ന് ഒഴിവാക്കിയിട്ടാണ് ദുനിയാവിൽ പല ആൾക്കാരും ദുനിയാവിൻ്റെ വിരുന്നിലേക്ക് ഓടുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹ് അൽ മുസ്ലിമിലെ അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഹദീസിൽ പറയാം, മൻ തഹറ ഫീ ബൈത്തിഹി, ഏതെങ്കിലും ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് പൂർണ്ണമായും തഹൂറായാൽ, വലിയ ശുദ്ധിയും ചെറിയ ശുദ്ധിയും ഒക്കെ പാലിച്ച് ഉളുവൊക്കെ ശരിയാക്കി കഴിഞ്ഞാൽ, സുമ്മ മശാ ഇലാ ബൈത്തി മിൻ ബുയൂത്തില്ല ലിയഖ്ളി ഫരീളത്തൻ മിൻ ഫറായിദില്ല, ഫർള് നിസ്കാരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി അള്ളാന്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഭവനങ്ങളിലേക്ക് നടന്നു പോയാൽ കാനത്ത് ഖുത്വാതുഹു, അയാളുടെ രണ്ട് കാലടികളുമായിരിക്കും. അഹദുഹുമാ തുഹത്തു ഖത്വത്തുൻ, ഒന്നാമത്തേത് അയാളുടെ പാപങ്ങളൊക്കെ മായ്ച്ചു കളയും. വൽ ഉഖ്റ തർഫഉ ദർജതഹു, രണ്ടാമത്തേത് അയാളുടെ പദവികൾ ഇങ്ങനെ ഉയർത്തും. ഓരോ പള്ളി നോക്കി സ്റ്റെപ്പുകൾ ഉണ്ടാവും, ആ സ്റ്റെപ്പ് ഓരോ പദവികളാണ്. അവിടുന്ന് കൊണ്ട് ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് അടി എന്ന് വിചാരിച്ചോ. അപ്പോൾ ഓരോ പ്രാവശ്യവും നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പതിനഞ്ച് അടികൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുക. അതിന് തടസ്സമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മഴ, ഇരുട്ട്, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരില്ലേ? എന്നാൽ അതുകൂടി മനസ്സിലാക്കി വെച്ചാൽ ആ സംഗതി എളുപ്പമായി തീരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി അബൂദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തബറാനി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ പറ്റും, മൻ മശാ ഫീ ദുൽമത്തിൽ ലൈൽ, ഏതെങ്കിലും ഒരാൾ രാത്രിയിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് ഇലാ മസ്ജിദിൻ, ഒരു പള്ളിയിലേക്ക് രാത്രി പുറപ്പെട്ടാൽ ലഖിയല്ലാഹു അസ്സ വജല്ല ബിനൂരി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഈ രാത്രിയിൽ പള്ളിയിലേക്ക് നടന്നു വന്ന വ്യക്തിയെ അള്ളാഹു ഖിയാമത്ത് നാളിൽ വെളിച്ചത്തോടു കൂടി കണ്ടുമുട്ടും. അള്ളാഹുവിനെ വെളിച്ചത്തോടു കൂടി കണ്ടുമുട്ടാൻ പറ്റും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുക്കി പറഞ്ഞത്. വകുല്ലു ഖുത്വത്തിൻ തംശിഹ ഇല സ്വലാത്തി സ്വദഖ, നിസ്കാരത്തിലേക്ക് നടക്കുന്ന ഓരോ ചുവടുവെപ്പിനും ധർമ്മമുണ്ട്, പ്രതിഫലമുണ്ട് എന്നുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഒരാളായിരുന്നാൽ, നടക്കുന്ന ഒരാളായിരുന്നാൽ, മറ്റേതെങ്കിലും മാർഗത്തിലൂടെ വരുന്ന ഒരാളായിരുന്നാൽ, എങ്ങനെയായിരുന്നാലും അതിൻ്റെയൊക്കെ കൂലി നിശ്ചയിക്കേണ്ടത് റബ്ബാണ്. നിയ്യത്തുകൾ നന്നാക്കുകയും ആത്മാർത്ഥമായി പള്ളിയുമായി ബന്ധപ്പെടുകയും അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഇതൊക്കെ നഷ്ടമാകാതെ അവനവൻ്റെ അക്കൗണ്ടിലേക്ക് വരവ് ചേർക്കാൻ കഴിയും. അത്തരം മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളും ശാരീരികമായ അവശതകളും നേരിടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വയോടുകൂടി ജീവിതം ക്രമീകരിക്കുവാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.